തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പ്രബോധന മാർഗത്തിലെ ആത്മവഞ്ചന പ്രബോധകർ തിരിച്ചറിയണമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കരുവാരകുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ നാൽപ്പത്തിയൊൻപതാം വാർഷികവും കെ ടി മാനു മുസ്ലിയാരുടെ അനുസ്മരണ പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു തങ്ങൾ.
ഇന്ന് പ്രബോധന പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാനും ഇഷ്ടമില്ലാത്തവരെ അപഹസിക്കാനുമായി മാറുന്നു. സമൂഹം നമ്മെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുമെന്ന് നാം തിരിച്ചറിയണമെന്നും തങ്ങൾ പറഞ്ഞു. സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ തികച്ചും സത്യസന്ധമായ രീതിയിലാകണം നമ്മുടെ പ്രവർത്തനങ്ങൾ. സ്വയം തിരുത്താൻ നാം തയ്യാറാകണമെന്നും തങ്ങൾ പറഞ്ഞു. നല്ല മാതൃകകളാകാൻ നമുക്ക് കഴിയണം. വിദ്യാഭ്യാസമാണ് രാഷ്ട്ര പുരോഗതിയുടെ അടിത്തറയെന്നും അദ്ദേഹം പറഞ്ഞു.
മുമ്പിൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രബോധനവും നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ പ്രഭാഷണങ്ങളും നമ്മുടെ സമ്മേളനങ്ങളും ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാനും ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നു. ഞാൻ ആരെയും പ്രത്യേകമായിട്ട് കുറ്റപ്പെടുത്തുകയല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയാണ്. ഇഷ്ടമുള്ളവരങ്ങനെ പ്രശംസിച്ച് ആകാശത്തേക്ക് കൊടുത്തുകൊണ്ടേ വെക്കും, ഇഷ്ടമില്ലാത്തതിനെ ചവിട്ടി ചായി താഴ്ത്തി പാതാളത്തിലേക്ക് ചവിട്ടി താത്താൻ ശ്രമിക്കും. അതാണ് ഇപ്പം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രബോധനം എന്ന് പറഞ്ഞാൽ അതായി മാറിയിരിക്കുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A, Ramesh Chennithala M L A, A P Anilkumar M L A, Anwar Muhiyuddin Hudawi Aluva, Sulaiman Darimi Elamkulam, O M S Thangal Melattur, Moideen Faizy Vakkode, advocate M Ummer, Abdul Hameed Faizy Ambalakkadavu, Puthanazhi Moideen Faizy, P Saithali Musliyar, N K Abdurahman, Ajay Mohan, P K Abubakar Haji, Kalathil Kunjappu Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രൊഫസർ കെ കെ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അബ്ദുറഹീം കൊടശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, പുത്തനഴി മൊയ്തീൻ ഫൈസി, professor Abdul Salam, Kunjappu Haji, O M Imbichi Koyathangal, doctor Muhammad Aslam, T C Abdul Latheef, Mujtaba Faizy, E Suhail, Mujeeb Mampuzha, C T Yusuf, Abdurahman, Muhammad Mustafa Kombankallu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.